പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തം മാഷ് ശബരിയോടും രാമനാഥനോടും കൂടി എന്റെ മകൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു എന്ന് അതുകൊണ്ട് പറയുകയാണ്. അങ്ങനെ ശബരി നിതിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങൾ നിന്റെ അക്കൗണ്ടിലേക്ക് എത്രയും പെട്ടെന്ന് 20 ലക്ഷം രൂപ അയച്ചു തരും. പിന്നീട് ഒരു മണിക്കൂറിനുള്ളിൽ ദയ വീട്ടിൽ തിരിച്ചെത്തണമെന്ന് പറയാണ്. അങ്ങനെ നിതിൻ പറയണ, ഞാൻ പറഞ്ഞ വാക്ക് ഉറപ്പായും പാലിച്ചിരിക്കും. പക്ഷേ നിങ്ങൾ ഞാൻ നേരത്തെ വിളിച്ച സമയത്ത് ഫോൺ എടുത്തില്ലല്ലോ, ഇപ്പോൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ പോലീസുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ കൂടെ രണ്ട് പാവം പിടിച്ച അച്ഛന്മാരാണ് ഉള്ളത് എന്ന് പറഞ്ഞ് രാമനാഥനും മാഷും സംസാരിക്കുകയാണ്. അങ്ങനെ രാമനാഥൻ ചൂടായിട്ട് പറയുകയാണ്, നിനക്ക് അങ്ങനെ പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ നീ ഞങ്ങളോട് ചോദിച്ചാൽ പോരെ, എന്തിനാണ് നീ ദയയെ പിടിച്ചോണ്ട് പോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ മാഷ് പറയാണ്, എന്റെ മോളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചെത്തിച്ചോളണം എന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിതിൻ പറയുകയാണ്, ഞാൻ ദയയെ ഒന്നും ചെയ്തിട്ടില്ല, അവൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല, ദയോട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ ദയ മാഷിനോടും രാമനാഥനോടും കൂടി ഫോണിലൂടെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, നിങ്ങൾ ആരെയും അറിയിക്കാതെ ഞാൻ ഇത് എന്റെ തലയിൽ നിന്നും ഈ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി അവന് ഒപ്പിട്ട് കൊടുത്തത്. പക്ഷെ ഇവൻ ഇങ്ങനെ ചതിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണം അച്ഛന് വലിയൊരു ശല്യമായില്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, അച്ഛന് നിന്നോട് ഒരു ദേഷ്യവുമില്ല, എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിന് അവൻ ആവശ്യപ്പെട്ട 20 ലക്ഷം രൂപ അവന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ നിതിൻ പിന്നെ ഫോൺ വാങ്ങിയ ശേഷം, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം, പക്ഷേ നിങ്ങളെങ്ങാനും എന്നെ പറ്റിക്കാനാണ് നോക്കിയതെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ദയയെ ജീവനോടെ കാണാൻ കഴിയില്ല എന്ന് പറയണേ. അങ്ങനെ ശബരി പറയണേ, ഞങ്ങൾ വാക്ക് പറഞ്ഞാൽ അത് പാലിച്ചിരിക്കും, നീ അത് തെറ്റിക്കാതിരുന്നാൽ നിനക്ക് നന്ന്, പിന്നെ നിന്റെ കിട്ടാനുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിന്ന് സ്ഥലം വിട്ടോളണം, പിന്നെ നീയും ഞങ്ങളും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല എന്ന് പറയണേ. അങ്ങനെ നിതിൻ പറയണേ, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും, ഞാൻ പിന്നെ നിങ്ങളുടെ കൺമുന്നിലേക്ക് പോലും വരികയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്.
പിന്നീട്
അനുപമയോട് ഭാനുഅമ്മ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇന്ദ്രന്റെ ഡിമാൻഡ് ഇങ്ങനെയാണ്, സുശീലയുടെ അടിമയായി ഇനിയുള്ള കാലം നീ ജീവിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എന്നെ പറഞ്ഞയച്ചതാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുവിനങ്ങ് ദേഷ്യം വരികയാണ്.
അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതിനു വേണ്ടി എന്റെ ഭർത്താവ് മറ്റാരേനെങ്കിലും കണ്ടെത്തി കൊണ്ടുപോയി കൊടുക്കണം, അല്ലാതെ എന്നെ ഒരിക്കലും അതിന് കിട്ടില്ല എന്ന് തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയാണ്, എന്ന മോളെ നീ ഇവിടെ തന്നെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂട്ടായി ഈ ഭാനുമ്മ ഉണ്ടാവുമെന്ന് പറയട്ടോ.
നിനക്ക്
അപ്പോൾ അനു പറയാണ്, എന്തായാലും എന്നെ ഇവിടെ നിൽക്കാനൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ പിന്നെ എവിടെ പോവുമെന്നാണ് ആലോചിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെന്താ അമ്പിളിയല്ലേ നിന്നോട് പറഞ്ഞത് പഞ്ചരത്നത്തിലേക്ക് പോരാനും അതുപോലെ കല്യാശ്ശേരി തറവാട്ടിലേക്ക് പോവാനൊക്കെ, എന്നിട്ടാണോ സ്ഥലമില്ല എന്ന് നീ പറയുന്നത്? അങ്ങനെയല്ല ഭാനുമ്മേ, ഇത്രയും കാലം ഞാൻ എന്റെ അച്ഛനെ കല്യാണം കഴിഞ്ഞിട്ട് പോലും ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി എന്റെ അച്ഛനൊരു ബാധ്യതയാവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ എവിടേക്കെങ്കിലും പോവുകയാണ്. എന്റെ മോനെയും കൂട്ടി ഞാൻ എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് എന്റെ മോനെ പൊന്നുപോലെ വളർത്താനാണ് ഇനി എന്റെ മനസ്സിലെ ആഗ്രഹമെന്ന് പറയാണ്. അപ്പോഴാണ് കാറുമായി ഇന്ദ്രൻ വരുന്നത്. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന സമയത്ത് ഭാനുമ്മ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ അതോ
അനുവിനോട് വഴക്കിടാനാണാവോ വരുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നോക്കുന്നത്.
ഭാനുമ്മയെ കണ്ടതോടുകൂടി ഇന്ദ്രൻ അങ്ങ് കടിച്ചു കയറാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എന്തിനാണ് ഭാനുമ്മയെ നിങ്ങളെ ഞാൻ ഇവിടേക്ക് പറഞ്ഞയച്ചത്?
അനുവിനെ അവിടേക്ക് കൊണ്ടുവരാനോ അതോ ഇവിടെ അവൾക്ക് കാവലിരിക്കാനോ എന്ന് ചോദിക്കുമ്പോൾ ഭാനുമ്മയും ദേഷ്യപ്പെട്ട് പറയട്ടോ. ഭാനുമ്മ പറയാണ്, നീ പറയുന്നതൊക്കെ കേൾക്കാനാണ്, ഞാനെന്താ നിന്റെ ശമ്പളക്കാരിയാണോ ഇന്ദ്ര എന്ന് ചോദിക്കുക. എന്നാ പിന്നെ അപ്പോഴേ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ,
ഞാൻ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരുമായിരുന്നല്ലോ, എവിടെ അവളും മോനും എന്നും പറഞ്ഞ് ഇന്ദ്രൻ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അനുപമയും കുഞ്ഞും അവിടെ തന്നെ നിൽക്കുന്നത് കാണുകയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് പറയുകയാണ്,
പിടിച്ചിട്ട് അനുവിന്റെ അങ്ങ് തട്ടുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എടി എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ എടുത്തോ, എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ഇനി എന്റെ വീട്ടിൽ പോയിട്ട് അടിയും അങ്കവും ഒക്കെ നമുക്ക് തുടങ്ങാം, മതി ഇവിടുത്തെ പൊറുതി എന്ന് പറയട്ടോ. അപ്പോൾ
ഇവിടുന്ന് പോയ ഇന്ദ്രേട്ടനല്ലല്ലോ തിരിച്ചു വന്നിട്ടുള്ളത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ കാര്യം എന്താണെന്നുള്ളത് നിനക്കറിയില്ലടി, നിങ്ങളൊന്നും പറഞ്ഞു കൊടുത്തില്ലേ ഭാനുമ്മേ എന്ന് ചോദിക്കുമ്പോൾ നിനക്കെന്താ നിന്റെ ഭാര്യയോടൊന്നും പറയാനില്ലേ?
അതിന് എന്നോടൊന്നും ഇവൾ ഇതുവരെയും ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ അവൾ അതൊക്കെ മറച്ചു വെച്ച് എന്റെ അമ്മയുടെ മുഖത്തടിച്ചത് മറച്ചു വെച്ചിട്ടല്ലേ അവൾ എന്നെ വിഡ്ഢിയാക്കി കൊണ്ട് സംസാരിച്ചത്. ഓ ഇപ്പോൾ അതാണോ കുറ്റം? ഞാൻ ആ സമയത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രേട്ടൻ ഇതുപോലെ കേട്ടു നിൽക്കോ? ഇല്ലല്ലോ. ആ സമയത്ത് എന്നെയല്ലേ അടിച്ചു എന്നും പറഞ്ഞിട്ട് എന്നെയല്ലേ കുറ്റക്കാരിയാക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഞാൻ ഇതെല്ലാം സാവകാശത്തിൽ ഇന്ദ്രേട്ടനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന സമയത്ത് ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്ന ശേഷം പോയാൽ മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ദ്രേട്ടൻ അതൊന്നും കേട്ടില്ലല്ലോ. എന്നിട്ട് അവിടെ പോയി ഒരു ഭാഗം കേട്ട് മാത്രം എന്നെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇന്ദ്രൻ അങ്ങ് ചൂടായി പറയുകയാണ്, നീ ഇനിയിപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞാലും എന്റെ അമ്മയുടെ മുഖത്ത് നീ അടിച്ചു എന്ന് കേട്ടാൽ അപ്പോഴും എന്റെ പ്രതികരണം ഇത് തന്നെയായിരിക്കും.
എന്റെ കൈ അമ്മയുടെ മുഖത്ത് കൊണ്ടതിന് നിങ്ങൾ എന്നെ ശിക്ഷിച്ചോ, പക്ഷെ എന്തിനാണ് ഞാൻ അത് ചെയ്തത് എന്ന് കൂടി നിങ്ങൾ കേൾക്കണം.
അപ്പോൾ ഭാനുമ്മ പറയണ, അതെ ഇന്ദ്ര, ഒരു കോടതിയും ഒരു ഭാഗം കേട്ടിട്ട് മാത്രം ശിക്ഷ വിധിക്കില്ല. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, അനുപമ ഒരിക്കലും നിന്റെ അമ്മയുടെ മുഖത്ത് മനഃപൂർവ്വം കൈവയ്ക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അത് അറിയുന്നത് കൊണ്ട് മാത്രമാണ് ഭാനുമ്മേ ഇവളിപ്പോൾ ശ്വാസം വലിച്ച് ഇവിടെ നിൽക്കുന്നത്. എന്തിന്റെ പേരിലാണെങ്കിലും ഇവളിപ്പോൾ എന്റെ അമ്മയുടെ മുഖത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷ അർഹിക്കുന്ന തെറ്റു തന്നെയാണ്.
ആ ശിക്ഷ നീ അനുഭവിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ അതിനെന്താ, ഞാൻ ശിക്ഷ അനുഭവിച്ചോളാം എന്ന് പറഞ്ഞല്ലോ, പക്ഷെ അത് നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഞാൻ അനുഭവിക്കില്ല എന്നാ പറഞ്ഞത്.
ഈ വീട്ടിലേക്ക് നിങ്ങളുടെ അമ്മയെ കൊണ്ടുവന്നോളൂ. എന്നിട്ട് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നാലും ഞാനത് സ്വീകരിച്ചോളാം. അതല്ലല്ലോ നാട്ടു നടപ്പ്. കുറ്റം ചെയ്തവർ പറയുന്നിടത്ത് വന്ന് ശിക്ഷ വിധിക്കുന്നത് എവിടെയെങ്കിലും നടന്ന കാര്യമാണോ? എനിക്കെൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ എൻ്റെ വീട്ടിൽ വന്ന് നീ ജീവിച്ചേ മതിയാവൂ. എങ്കിലത് നടക്കില്ല ഇന്ദ്രേട്ട. എന്നെ ആ വീട്ടിൽ നിന്നും നിങ്ങളുടെ അമ്മ അടിച്ചിറക്കിയതാണ്. ആ വീട്ടിലേക്ക് ഇനി വരാൻ എന്നെ കൊണ്ട് കഴിയില്ല. ഇനി നിന്റെ താല്പര്യമൊക്കെ ആരു നോക്കുന്നു? നീ എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തായോ എന്ന് പറഞ്ഞ് അനുവിൻ്റെ തോളിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ് കേട്ടോ ഇന്ദ്രൻ. എന്നിട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ അനു പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് തായോ എന്ന് പറയുമ്പോൾ നിന്നോടാ പോയി പറഞ്ഞത്, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വായോ. നിങ്ങളുടെ കയ്യൂക്കിൻ്റെ ബലത്തിലാണ് എന്നെ നിർബന്ധിച്ച് അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതെങ്കിൽ എൻ്റെ ശവം മാത്രമാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നങ്ങ് പറഞ്ഞതോടുകൂടി അനുപമയുടെ കരണം നോക്കി ഇന്ദ്രൻ ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. എന്നിട്ട് അനുപമയുടെ മുടിക്ക് കുത്തി പിടിച്ച് പറയുകയാണ്, മര്യാദയ്ക്ക് നീ ഡ്രസ്സ് പോയി മാറിയിട്ട് വായോ, എന്നിട്ട് എൻ്റെ കൂടെ വന്നിരിക്കണം. ഞാൻ ഈ വീട് പൂട്ടാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഭാനുമ്മ അങ്ങ് തടയുകയാണ്. എന്നിട്ട് പറയുകയാണ്, സ്വന്തം കുഞ്ഞിനെ കയ്യിൽ വെച്ച് അതിൻ്റെ അമ്മയെ അടിക്കാൻ വേണ്ടി നാണമില്ലല്ലോടാ നിനക്ക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് കൈയെടുക്കുകയാണ് കേട്ടോ ഇന്ദ്രൻ. അപ്പോൾ അനു ഇന്ദ്രൻ്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, തല്ല് എന്നെ തല്ല്, സ്വന്തം അമ്മയെ ദൈവത്തെ പോലെ കാണുന്ന മകൻ മറ്റൊരമ്മയെ കാണിക്കുന്നത് എന്താണെന്നുള്ളത് എൻ്റെ മകൻ കാണട്ടെ.
സ്വന്തം മകൻ
ഇവനും നിങ്ങളെപ്പോലെ അമ്മയെ സ്നേഹിക്കുന്നവനാണെങ്കിൽ നാളെ ഇതിനുള്ള തിരിച്ചടി ഇവൻ്റെ കൈകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്നൊരു ശാപവാക്ക് കൂടി അനുപമ പറയുകയാണ്.
നാളെ
അതിന് ഇവൻ നിന്റെ കൂടെ ഇനി വളർന്നിട്ട് വേണ്ടേ, നീ ഇനി വരുന്നില്ലെങ്കിൽ വേണ്ട, ഇവനെ ഞാൻ കൊണ്ടുപോവുകയാണ്, എൻ്റെ മോൻ എൻ്റെ കൂടെയാണ് ഇനി വളരുക എന്നും പറഞ്ഞ് ഇന്ദ്രൻ അനുപമയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കുഞ്ഞുമായിട്ട് നേരെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ നെറ്റി ഇടിച്ച് വീഴുകയാണ് അനുപമ.
അപ്പോൾ
അപ്പോഴത്തേക്കും ഭാനുമ്മ അനുവിനെ വിളിക്കുകയാണ് കേട്ടോ, മോളെ അവൻ മിച്ചുമോനെയും കൊണ്ടുപോയി, മോളെ നീക്ക് എണീക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് തല ഇടിച്ച് വീണത് കൊണ്ട് അനുപമ ഒന്ന് പതറുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അനുപമ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ്റെ പുറകെ പോകാൻ വേണ്ടിയിട്ട് മോനെ കൊണ്ടുപോവല്ലേ മിച്ചുമോനെ മിച്ചുമോനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രനാണെങ്കിലോ അനുവിനെ ഒരു തുറിച്ച് നോക്കിയിട്ട് നേരെ കാറിലേക്ക് കയറുകയാണ്. എന്നിട്ട് കുഞ്ഞുമായിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അനു പൊട്ടിക്കരയുകയാണ് അവിടെ ഇരുന്നിട്ട്. അപ്പോഴത്തേക്കും ഭാനുമ്മ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് ഭാനുമ്മ നിർബന്ധിച്ചതുകൊണ്ട് തന്നെ സത്യനെ വിളിക്കുകയാണ് കേട്ടോ ഭാനുമ്മ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ സത്യം പറയുകയാണ്, ഏട്ടൻ എന്താ ഇങ്ങനെ ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലല്ലോ.
എന്നിട്ട്
ഭാനുമ്മ എല്ലാ കാര്യവും പറയുകയാണ്, അനുവിനെ അടിച്ചതും എന്നിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയി എന്നുള്ള കാര്യമൊക്കെ കേൾക്കുമ്പോൾ സത്യം തന്നെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അനുവുമായിട്ട് സത്യം കുറച്ചു നേരം സംസാരിക്കുകയാണ്.
അനു
അനു പറയാണ്, എനിക്ക് നിന്റെ നിസ്സഹായ അവസ്ഥ എനിക്ക് മനസ്സിലാവും സത്യ. ഒരു തെറ്റും ചെയ്യാത്ത ഞാനാണ് ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരി. എന്തിന് ഹർഷയെ പോലും അടിച്ചതിപ്പോൾ തെറ്റാണ് എന്നുള്ള ഭാവത്തിലാണ് ഇന്ദ്രേട്ടനും അമ്മയും ഒക്കെ പെരുമാറുന്നത്.
അതുകൊണ്ടാണ് അവർ ഇത്രയ്ക്കധികം പ്രശ്നമുണ്ടാക്കുന്നതും.
നീയും
സോനയും വരെ ഒരു നിമിഷത്തേക്ക് എൻ്റെ കൂടെ നിന്നില്ലല്ലോ, അത് തന്നെയാണ് അവരുടെ വിജയവും.
അങ്ങനെ ഭാനുമ്മ സത്യനോട് പറയുകയാണ്, ഇന്ദ്രൻ പഴയതുപോലെ അമ്മയുടെ മോനായി മാറിയല്ലോ. എന്റെ അമ്മയുടെ ദാസിപ്പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ അനുവിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവാൻ നോക്കിയത്. പക്ഷേ അനു ഉറച്ചു തന്നെ നിന്നു, ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട്. എന്ന് കേട്ടപ്പോൾ സത്യം പറയണ, അത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയ മറുപടി. ഏട്ടത്തിയുടെ ഈ തീരുമാനം തന്നെ ശരി. അങ്ങനെ സത്യനോട് അനു പറയുകയാണ്, നിങ്ങൾ ആരും ഇതുവരെയും ഹർഷ ഈ വീട്ടിൽ വന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലുമില്ല. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ശിക്ഷ ഹർഷയെ അടിച്ചതിൻ്റെ കൂടിയാണ്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ അന്ന് വീട്ടിൽ വന്ന സമയത്ത് നീയും സോനയും അമ്മയുടെ കൂടെ നിന്നതോടുകൂടി എനിക്ക് മനസ്സിലായിരുന്നു ഈ പ്രശ്നം അത്ര പെട്ടെന്നൊന്നും പരിഹരിക്കാനാവില്ല എന്ന്.
ഒരു
കാര്യം മാത്രമാണ് പറയാനുള്ളൂ സത്യ, എനിക്ക് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി എൻ്റെ മോനെ നിങ്ങൾ ആരും കരുവാക്കരുത്. അവന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ. അവനെ ഒരു നല്ല നിലയിൽ എത്തിക്കണം എന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അമ്മയ്ക്കും മോൻക്കും എന്നോടുള്ള പക ഹർഷയെ ഞാൻ അടിച്ചതിൻ്റെ ആ ഒരു ദേഷ്യമാണ് അവർ രണ്ടുപേരും ഇപ്പോൾ എന്നോട് തീർക്കുന്നത്.
അങ്ങനെ ഫോൺ വെച്ച ശേഷം സത്യനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളതിൽ. അപ്പം ശ്യാമ പറയുകയാണ്, ഇത് അത്ര പെട്ടെന്നൊന്നും പരിഹരിക്കാൻ കഴിയില്ല. കാരണം ഹർഷയും അമ്മയും കളിച്ചത് അത്രയ്ക്ക് വലിയ ഒരു കണ്ണിങ്ങോട് കൂടിയിട്ടാണ് അവർ കളിച്ചിട്ടുള്ളത്.
അനുവേടത്തിയുടെ
ഏട്ടത്തിയുടെ കയ്യിൽ നിന്നും അമ്മ അടി ചോദിച്ചു വാങ്ങിയത് അതിന് തന്നെയാണ്. ഒരൊറ്റ അടി കൊണ്ട് ഇന്ദ്രേട്ടനെയും പിരിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ കളി കളിച്ചത് തന്നെ.
ഏട്ടത്തിയെയും തന്നെ
കളിയിൽ ഹർഷയ്ക്ക് ഇപ്പോൾ ഒരു ക്ലീൻ ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അത് തന്നെയാണ് അവരുടെ വിജയവും. നിങ്ങൾ രണ്ടുപേരും വരെ ഏട്ടത്തിയെ കുറ്റപ്പെടുത്തിയില്ലേ, അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം.
ജ്യോത്സ്യരെ വെച്ച്
അവരൊരു നാടകം കളിച്ചില്ലേ, അതുപോലും ഇപ്പോൾ അപ്രസക്തമായില്ലേ. ഇതൊക്കെ തന്നെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രതി മൊത്തം അനുവേടത്തി മാത്രമായി എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണേ.
സത്യം
ഇല്ല, ഈ പ്രതിസന്ധിയിൽ നിന്നും ഞാൻ ഏട്ടത്തിയെ കരകയറ്റുക തന്നെ ചെയ്യും. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ പ്രതിസന്ധിയിൽ നിന്നും ഏട്ടത്തിയെ ഞാൻ രക്ഷിച്ചെടുക്കുമെന്ന് സത്യൻ അങ്ങ് തീരുമാനിക്കുകയാണ്.
അടുത്ത എപ്പിസോഡിൽ ചീരു എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ കടുത്ത തീരുമാനം തന്നെ എടുത്തു പറയുകയാണ്. രഘുവിനോടും അമ്പിളിയോടും ദാസനോടും കൂടി ചേർന്ന് പറയുകയാണ്, ഇനി ഞാൻ ഒരിക്കലും വിനയൻ്റെ കൂടെ ജീവിക്കില്ല. അയാൾ നാളെ എൻ്റെ മക്കളെ കൈയടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത്. ഓരോ തരത്തിലും അയാൾ നിങ്ങളെയൊക്കെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ലവനായി അഭിനയിക്കുകയാണ്.
അയാൾ
അയാളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മാത്രമാണ് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ അയാളുമൊത്തൊരു ജീവിതം ആഗ്രഹിക്കുന്നുമില്ല. ഞാനായിട്ട് അയാളുമായി ജീവിക്കാനും പോകുന്നില്ല.
അതുകൊണ്ട്
ഇനി മുതൽ അയാളുമായിട്ടുള്ള ബന്ധമൊന്നും നിങ്ങൾ ആരും തുടരാൻ പാടില്ല. അയാളെ ഇനി നമ്മുടെ കുടുംബത്തിലെ ഒരു കാര്യത്തിനും വിളിക്കാനും പാടില്ല എന്ന് ചീരു പറയാൻ കേട്ടോ. ചീരുവിൻ്റെ മനസ്സിൽ നിന്നും വിനയനോടുള്ള ദേഷ്യവും പകയും പോവാത്തത് കൊണ്ട് തന്നെ സാറും രഘുവും അമ്പിളിയുമൊക്കെ സങ്കടത്തോടു കൂടിയിട്ട് നിൽക്കുകയാണ്.
ദാസ
വിനയൻ പൂർണ്ണമായും മാറിയിട്ടുണ്ട് എന്ന് ചീരു എന്താണ് മനസ്സിലാക്കാത്തത് എന്നുള്ള വിഷമം അവർക്ക് വരിക കേട്ടോ. അപ്പോൾ ദാസാറ് പറയാണ്, ഇന്നല്ലെങ്കിൽ നാളെ വിനയനെ പൂർണ്ണമായും മനസ്സിലാക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ ദാസാറ് രഘുവിനോടും അമ്പിളിയോടും പറയുകയാണ്.
ചീരു
ഈ സമയം നിതിനാണെങ്കിലോ ദയയെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ.
നിതിൻ
ദയയോട് മിഥുനെക്കുറിച്ച് പറയുകയാണ്, എന്റെ അനിയനെ ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്ന് നിങ്ങൾ താഴെയിട്ട് കൊന്നത് തന്നെയാണ്. ആ പകയൊന്നും ഒരിക്കലും എന്റെ മനസ്സിൽ നിന്നും പോവില്ല. അത് നീ കാരണമാണ് എന്റെ അനിയൻ മരിച്ചത് തന്നെ.
മരിച്ചത്
എന്നിട്ട് നിന്നെ എന്റെ കയ്യിൽ കിട്ടിയിട്ട് നിന്നെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ എന്ന് പറയാണ്.
അനാവശ്യമായി.
അനാവശ്യമായി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ദയ നിതിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി നിതിന്റെ മറ്റൊരു മുഖം ദയോട് കാണിക്കുകയാണ്. അങ്ങനെ ദയയെ ബലം പിടിച്ച് കീഴ്പ്പെടുത്തി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ദയയുടെ കയ്യിൽ കിട്ടുന്ന ഒരു കുപ്പിയെടുത്ത് തലക്കിട്ട് ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വയറ്റിലേക്ക് ഒരു കുത്തങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ദയ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്.